ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, ഈ നോട്ടറി അഡ്വക്കേറ്റ് എന്താ, നീ നോട്ടറി അഡ്വക്കേറ്റ് ആണോന്നൊക്കെ. നോട്ടറി അഡ്വക്കേറ്റ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയണ പോലെ അഡ്വക്കേറ്റ്സ് തന്നെയാണ്. പക്ഷേ നോട്ടറി അംഗീകാരമുള്ള ഒരു വക്കീലാവണം എന്നുണ്ടെങ്കിൽ 10 വർഷത്തെ പ്രാക്ടീസ് വേണം. അതായത് 10 വർഷത്തെ പ്രാക്ടീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ സ്റ്റേറ്റ് അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെന്റിന്റെ നോട്ടറി അഡ്വക്കേറ്റ് ആവാൻ നമുക്ക് അപ്ലിക്കേഷൻ കൊടുക്കാം. ഇന്റർവ്യൂവിന്റെയും പരീക്ഷയുടെ ഒക്കെ അടിസ്ഥാനത്തിൽ നമ്മളെ സെലക്ട് ചെയ്യും. ഇങ്ങനെ ഇന്റർവ്യൂവിന്റെയും എക്സാമിന്റെ ഒക്കെ അടിസ്ഥാനത്തിൽ പാസ്സാവണ വക്കീലന്മാർക്ക് കിട്ടണ ഒരു അധികാരമാണ് നോട്ടറി പബ്ലിക്കേഷൻ എന്ന് പറയുന്നത്. ഇങ്ങനെ നോട്ടറി കിട്ടുന്ന അഡ്വക്കേറ്റ്സിന് ഡോക്യുമെന്റ്സ് അറ്റസ്റ്റ് ചെയ്യാനും അഫിഡവിറ്റ് അല്ലെങ്കിൽ സത്യവാങ്മൂലം എക്സിക്യൂട്ട് ചെയ്യാനും പിന്നെ കോപ്പികൾ, ഡോക്യുമെന്റ്സിന്റെ കോപ്പികൾ സർട്ടിഫൈ ചെയ്യാനുള്ള അധികാരമൊക്കെയാണ് ഈ നോട്ടറി വഴി കിട്ടുന്നത്. അതായത് അഡ്വക്കേറ്റ്സ് ആണ്, പക്ഷെ പ്രത്യേക ഒരു അധികാരം അവർക്ക് നൽകുക. ഇത്തരത്തിലുള്ള ഡോക്യുമെന്റ്സ് അറ്റസ്റ്റ് ചെയ്യാനും ഓതറൈസ് ചെയ്യാനും സർട്ടിഫൈ ചെയ്യാനൊക്കെയുള്ള ഒരു പ്രത്യേക അധികാരം കൊടുക്കുന്നതിനെയാണ് നോട്ടറി അഡ്വക്കേറ്റ്സ് എന്ന് പറയുന്നത്.